നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. തുടർച്ചയായി പരാജയങ്ങൾ. ജ്യോത്സ്യന്റെ നിർദ്ദേശപ്രകാരം വിജയ് ദേവരകൊണ്ടയുടെ പേരിൽ മാറ്റം വരുത്താനൊരുങ്ങി അമ്മ. രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് മുപ്പത്തിയഞ്ചുകാരനായ താരം തെന്നിന്ത്യൻ സിനിമയുടെ ഭാഗമാവുന്നത്. തുടക്കത്തിൽ കാമിയോ റോളുകളും സഹനടൻ വേഷങ്ങളുമാണ് വിജയ് ചെയ്തിരുന്നത്. അർജുൻ റെഡ്ഡിക്ക് ശേഷമാണ് നായക നടൻ എന്ന രീതിയിലുള്ള അംഗീകാരങ്ങൾ വിജയ്ക്ക് ലഭിച്ചു തുടങ്ങിയത്. അർജുൻ റെഡ്ഡിക്ക് ശേഷം തെന്നിന്ത്യൻ സിനിമയിലെ മാൻ ക്രഷായിരുന്നു വിജയ്. പക്ഷേ നായകൻ എന്ന രീതിയിൽ അതിനുശേഷം വളരെ കുറച്ച് സിനിമകൾ മാത്രമേ വിജയ്ക്ക് സൂപ്പർ ഹിറ്റാക്കാൻ സാധിച്ചുള്ളൂ. ഡിയർ കോമ്രാഡിനു ശേഷം നല്ലൊരു വിജയം താരത്തിന് ലഭിച്ചിട്ടില്ല. വലിയ പ്രതീക്ഷയോടെ താരം ചെയ്ത പല സിനിമകളും വൻ പരാജയമായി മാറി. അവസാനമിറങ്ങിയ ലൈഗറും ഖുഷിയും the family സ്റ്റാറും ഒന്നും കാര്യമായ വിജയം നേടുകയും അവസാനമിറങ്ങിയ ലൈഗറും ഖുഷിയും the family സ്റ്റാറും ഒന്നും കാര്യമായ വിജയം നേടുകയോ മികച്ച അഭിപ്രായം സമ്പാദിക്കുകയോ ചെയ്തിട്ടില്ല. മാസ് ഇമേജിൽ നിന്നും പുറത്തു വന്ന് കുടുംബ ചിത്രങ്ങൾ ചെയ്താൽ രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് കരുതിയാണ് താരം the family star ചെയ്തത്. പക്ഷേ അതും പരാജയമായി. അതേസമയം മകന്റെ കരിയറിൽ തുടരെ തുടരെ ഉണ്ടാകുന്ന പരാജയങ്ങളിൽ മാതാപിതാക്കൾ അസ്വസ്ഥരാണ്. അതുകൊണ്ട് തന്നെ വിജയുടെ ജാതകവുമായി പ്രശസ്തനായ ജ്യോത്സ്യനെ അമ്മ കണ്ടുവെന്നും പേരിൽ മാറ്റങ്ങൾ വരുത്താൻ അദ്ദേഹം നിർദ്ദേശിച്ചുവെന്നുമാണ് റിപ്പോർട്ടുകൾ. ഇത്തരം കാര്യങ്ങളിൽ വിശ്വാസമുള്ള താരമല്ല വിജയ്. എങ്കിലും അമ്മയ്ക്ക് വേണ്ടി തന്റെ പേര് മാറ്റാൻ തീരുമാനിച്ചിരിക്കുകയാണ് വിജയ് ദേവരകൊണ്ട. മാതാപിതാക്കളുടെ വാക്കുകൾക്ക് തുടക്കം മുതൽ തന്നെ വിജയ് വില കൽപ്പിക്കാറുണ്ട്. പ്രത്യേകിച്ച് അമ്മ വിജയുടെ ജീവനാണ്. അതുകൊണ്ട് തന്നെ അമ്മയുടെ സന്തോഷത്തിനായി വിജയ് ദേവരകൊണ്ട എന്തിനും തയ്യാറാകും. ഏപ്രിൽ അഞ്ചിനാണ് വിജയുടെ the family star തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. പരശുറാം സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ നിർമ്മാണ ചെലവ് അൻപത് കോടി രൂപയാണ്. എന്നാൽ ചിത്രം തകർന്നടിയുകയായിരുന്നു. വിജയ് ദേവരകൊണ്ടയും മൃണാൾ താക്കൂറും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രം പ്രമുഖ നിർമ്മാതാവായ ദിൽരാജുവാണ് നിർമ്മിച്ചത്. ഗോപി സുന്ദറാണ് സംഗീതം നൽകിയത്. മാർത്താണ്ഡം കെ വെങ്കിടേഷായിരുന്നു ഛായാഗ്രഹണം നിർവഹിച്ചത്. ചിത്രത്തിനെതിരെ സംഘടിത നെഗറ്റീവ് ക്യാമ്പയിൻ നടക്കുന്നുവെന്ന് ആരോപിച്ച് നിർമ്മാതാക്കൾ സൈബർ സെല്ലിന് പരാതി നൽകിയിരുന്നു. നെഗറ്റീവ് ക്യാമ്പയിനുകൾ സിനിമയുടെ പ്രദർശനത്തെ ബാധിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി.